പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഹാർദമായ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ശതകോടീശ്വരനായ ഒരു വ്യക്തിയാണ് പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, ഇലോൺ മസ്ക്. നമുക്കറിയാം, ടെസ്ലയുടെയും സ്പേസ് എക്സിൻ്റെയും ഒക്കെ നേതാവായിട്ടുള്ള തലവനായിട്ടുള്ള ഇലോൺ മസ്ക് ഇന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് കഴിഞ്ഞാൽ, ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സന്തത സഹചരിയായിട്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരത്തിൻ്റെ തലവനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇലോൺ മസ്ക്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു ഒമ്പത് മാസത്തോളം ബഹിരാകാശത്ത് സുനിത വില്യംസ്, വിൽമോർ എന്നിവർ ബഹിരാകാശത്ത് കുടുങ്ങിയിരുന്നു. അവിടെ നിന്ന് അവരെ കൊണ്ടുവന്നത് ഈ മസ്കിൻ്റെ ഡ്രാഗൺ പേടകത്തിലാണ്. അപ്പോൾ സ്വന്തമായിട്ട് ആദ്യമായിട്ട് റോക്കറ്റ് വിക്ഷേപിച്ച ഒരു സ്വകാര്യ വ്യക്തിയാണ് ഇലോൺ മസ്ക്. അദ്ദേഹം ബ്ലൂംബെർഗ് കമ്പനിയുടെ ശതകോടീശ്വര പട്ടികയിൽ ഒന്നാമനാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി എത്രയാണെന്ന് വെച്ചാൽ മുപ്പത്തേഴ് ദശാംശം ഒമ്പത് നാല് ലക്ഷം കോടി രൂപയാണ്. മുപ്പത്തേഴ് ദശാംശം ഒമ്പത് നാല് ലക്ഷം കോടി രൂപ. അതായത് നമ്മുടെ കേരളത്തിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ബജറ്റ് ചെലവ് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷം കോടി രൂപയാണ്. അതായത് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷം കോടി രൂപ. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിരണ്ട് മടങ്ങ് കൂടുതലാണ് ഒരു സ്വകാര്യ വ്യക്തിയായ മസ്കിൻ്റെ ആസ്തി. അപ്പോൾ നമ്മുടെ ഇരുപ നമ്മൾ നമ്മുടെ കേരളം പോലെ ഇരുപത്തിരണ്ട് കേരളം വിലക്ക് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയാണ് ഇലോൺ മസ്ക്. നമുക്കറിയാം, ഇലോൺ മസ്ക് ഭരണപരിഷ്കാരത്തിൽ ഇന്ന് അമേരിക്കയിൽ ചെലവ് ചുരുക്കലിൻ്റെ പേര് പറഞ്ഞ് ഒത്തിരി സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ അധ്യാപകരെ വെട്ടിക്കുറച്ചു, കമ്പനികൾ അടച്ചുപൂട്ടി. അപ്പോൾ ഇങ്ങനെ ഒത്തിരി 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 പ്രതിലോമകരമായിട്ടുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെലവ് ചുരുക്കലിൻ്റെ ഓമന പേര് പറഞ്ഞത്? നമുക്കറിയാം, കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി. രണ്ട് രണ്ട് മാസക്കാലം അമേരിക്ക ഭരിച്ചതിന് ശേഷം ആണ് ഈ ടെസ്ലയുടെയും സ്പേസ് എക്സിൻ്റെയൊക്കെ ഓഹരികൾ കുത്തനെ ഉയർന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ ഈ ലോകത്തിലെ സമ്പന്നന്മാരിൽ ഒരാളായി മാറുകയാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിൻ്റെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭാര്യ ഒരു സിനിമ നടിയാണ്, രണ്ടാം ഭാര്യ ഒരു എഴുത്തുകാരിയാണ്. ഇവർക്ക് രണ്ടുപേരും കൂടി അഞ്ച് മക്കൾ ജനിക്കുന്നുണ്ട്. അവർ ഇതൊക്കെയാണെങ്കിലും ലോകത്ത് ഇന്ന് വിമർശിക്കപ്പെടുന്ന, ഡൊണാൾഡ് ട്രംപിനെ പോലെ വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇലോൺ മസ്ക്. നന്ദി, നമസ്കാരം.